വണ്ടി സ്റ്റാർട്ടാക്കുന്നിടം വരെ കുഴപ്പമില്ല. സ്റ്റാർട്ടാക്കി ഇവിടം വരെ വന്നപ്പോഴാണ്, ജസ്റ്റ് ഇവിടം വരെ ഒരു 20 മീറ്റർ വന്നപ്പോഴത്തേന് അതിന് താഴേന്ന് ആ സൈഡിൽ ലാസ്റ്റ് ഇരുന്നതാണ്. അവിടെ നിന്ന് ഇവിടം വരെ സ്റ്റാർട്ട് ചെയ്ത് ഇവിടം വരെ കൊണ്ടുവന്നപ്പോഴത്തേന് തീയും പുകയായിട്ട് വിഷയമായതായിരുന്നു. ആദ്യം പുക വന്നു. പുക വന്നപ്പം വണ്ടി ഓഫ് ചെയ്ത് വണ്ടിയിൽ നിന്ന് അങ്ങ് ചാടി മാറി. ഓഫ് ചെയ്തപ്പം മാറും, തീ മാറും എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു. പക്ഷേ അന്നേരത്തേക്ക് പിന്നെ തീ കൂടുകയാണ് ഉണ്ടായത്. പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതൊരു സ്റ്റക്കായി നിന്ന് പോയി. ആ സമയത്താണ് ഇത് മൊത്തം തീയും പിടിച്ചത്. ഞാൻ സെക്കൻഡ് ഹാൻഡ് മേടിച്ചതാ. ഒരു 60. ഇത് പിന്നെ എന്നേ എളുപ്പത്തിലായിരുന്നു. മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഒരു വലിയൊരു തീയായിട്ട് വന്ന് ഒരു സെക്കൻഡ് മിനിറ്റുകൾ കഴിഞ്ഞപ്പോഴത്തേന് ഇതെല്ലാം കത്തി അങ്ങ് തീരുമായിരുന്നു. ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഇത് കത്തി തീർന്നതിന് ശേഷമാണ് അല്പം വെള്ളമെങ്കിലും ഒഴിച്ച് ഒന്ന് പിന്നെ ഇത് റെഡിയാക്കാൻ പറ്റിയത്. ഞാൻ ആണെങ്കിലും അത്യാവശ്യം പിന്നെ ലോങ്ങൊക്കെ പോയിട്ട് വന്നതാണ് 2-3 ദിവസം മുമ്പൊക്കെ. അന്നൊന്നും പ്രശ്നമില്ലായിരുന്നു. ഇന്നലെ ആകെ 10 കിലോമീറ്ററിന് അടുപ്പിച്ച് ഓടിയിട്ടുള്ളായിരുന്നു വണ്ടി. ഇന്ന് രാവിലെ എടുത്ത് സ്റ്റാർട്ട് ചെയ്ത് പിന്നെ 5 മിനിറ്റിനുള്ളിലാണ് ഇങ്ങനെ സംഭവം ഉണ്ടായത്. വണ്ടി യമഹ റേസഡ് ആറായിരുന്നു.
അഞ്ചൽ കരുകോൺ സ്വദേശി പ്രജീഷിന്റെ സ്കൂട്ടറാണ് കഴിഞ്ഞ ദിവസം രാവിലെയോടുകൂടി അഗ്നിക്കിരയായത്.
അതെ, മൊത്തം പൊട്ടി തെറിക്കുമായിരുന്നു. ഇവിടെ വീട്ടിലുള്ളവരുണ്ടായിരുന്നു. എല്ലാവരും എഴുന്നേറ്റ് വന്നപ്പോഴത്തേന് എല്ലായിടത്തും മാറി നിൽക്കാൻ പറഞ്ഞു. ഇനി പൊട്ടിത്തെറിക്കുകയോ വല്ലതും ചെയ്ത് കഴിഞ്ഞാൽ. സമീപവാസികളൊന്നുമില്ലായിരുന്നു. പക്ഷേ റോഡിൽ ഇത് കണ്ടുകൊണ്ട് ആൾക്കൂട്ടം എല്ലാം ആൾക്കാരെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ആരും അടുത്തോട്ട് വന്നില്ല, എല്ലാവരും മാറി നിൽക്കുമായിരുന്നു. കാരണം ഇതിനെന്താ സംഭവിക്കുന്നതെന്ന് അറിയാതെ എല്ലാവരും പകച്ച് നിൽക്കുമായിരുന്നു. തീ കത്തിയപ്പം ഈ പൊടുന്നനെയുള്ളൊരു സംഭവമായത് കാരണം ഞാൻ പിന്നെ ഓഫ് ചെയ്ത് ആദ്യം സേഫ് ആവാനാണ് നോക്കിയത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് തന്നെ തീ അണയും എന്നുള്ള വിചാരത്തിലായിരുന്നു. പക്ഷേ തീ ഉടനെ തന്നെ മൊത്തം സ്പ്രെഡായിട്ട് വരികയും പിന്നെ നമുക്കൊന്നും ഇവിടുന്ന് തന്നെ മാറി നിൽക്കേണ്ട ഒരു അവസ്ഥ. അങ്ങോട്ട് മാറി നിന്ന് വീട്ടുകാരെ പിന്നെ പുറകിലോട്ട് മാറാൻ പറഞ്ഞു. ഇതുവഴി ലൈൻ കമ്പിയും ഈ മെയിൻ സ്വിച്ചൊക്കെ എല്ലാം അടുത്തുള്ളത് കൊണ്ട് ഞാനങ്ങ് മാറിയാണ് ഉണ്ടായത്.